എന്നും രാവിലെയാണോ പോകുന്നത് മീൻ പിടിക്കാൻ?
രാവിലെ പോകും. ഇല്ലെങ്കിൽ ഈ സമയങ്ങളിൽ ഇളക്കൂടാണ്ടുള്ള വള്ളങ്ങൾ പണി മീനൊക്കെ ഇല്ലാത്തതുകൊണ്ട്
ഒതുക്കി, നേരത്തെ ഒതുക്കി.
ഒതുക്കി വെച്ചിരിക്കും. അല്ലെങ്കിൽ പകൽ പോയാൽ, നേരം വെളുത്ത് പോയാൽ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ
വലയിട്ടാലും കിട്ടൂല നിങ്ങൾക്കല്ലേ?
കിട്ടൂല, കിട്ടില്ല. നമ്മളെ കരയൊക്കെ
അപ്പം വീട്ടിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, എല്ലാം ബുദ്ധിമുട്ട്.
ഈ മീൻ കിട്ടാതിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ആ സാമ്പത്തിക ബുദ്ധിമുട്ട്.
ആ, പോകും.
അപ്പം ഈ ചൂട് കാരണമാണ് മീൻ കിട്ടാത്തതിന് കാരണം.
ആ,
അതികഠിനമായ ചൂട് കാരണം കടലിൽ മീൻ വളരെ ആഴങ്ങളിലേക്ക് പോകുന്നത് കാരണം ഇവർക്ക് മീൻ കിട്ടുന്നില്ല. വള്ളങ്ങളിൽ പോയാലും വളരെ നിരാശയോടെയാണ് കടലിൻ്റെ മക്കൾ തിരികെ വരുന്നത്. ഞാനും മീൻ വാങ്ങണമെന്ന ഉദ്ദേശത്തോടെ പോയായിരുന്നു. എനിക്കൊരു ഒന്നും കിട്ടിയില്ല മീൻ. അവിടെ മീനേ ഇല്ല. ഇത് നമ്മളെ കടൽപ്പാലമാണ്. അങ്ങനെ മീനിൻ്റെ ബുദ്ധിമുട്ട് കാരണം കടലിൻ്റെ മക്കൾ വളരെയധികം കഷ്ടപ്പെടുന്നു. അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. അവരുടെ വീടുകളൊക്കെ കഷ്ടത്തിലാണ്. കടൽപ്പാലമാണ് നമ്മൾ കാണുന്നത്. അത് ഏകദേശം പൊളിഞ്ഞിരിക്കുകയാണ്, രണ്ടായിട്ട് വിട്ട് നിൽക്കുകയാണ്. ഈ കടൽപ്പാലത്ത് ആർക്കും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. മുൻപ് ഞാൻ വന്നപ്പോഴൊക്കെ കയറിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ ഈ കെട്ടിടത്തിലാണ് തുറമുഖമായിരുന്നു. ഈ കടൽപ്പാലം വഴിയാണ് സാധനങ്ങൾ കൊണ്ടുവന്ന് ഈ ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിലാണ് കൊണ്ടുവന്ന് ഇറക്കുന്നത്. വിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. നമുക്ക് അങ്ങോട്ട് ദർശിക്കാനേ പറ്റില്ല, അത്ര അപകടത്തിലാണ് കടൽപ്പാലം ഇരിക്കുന്നത്. ഏത് നിമിഷവും ഈ കടൽപ്പാലം നിലം പൊത്താം.
ഇവിടെ കപ്പലൊക്കെ വരുമായിരുന്നില്ലേ?
അങ്ങനെ ഇവർ വളരെയധികം
പണ്ട് വരും കപ്പൽ, ഇപ്പം വരില്ല.
ഇവിടെ ആ പാലത്തിലല്ലേ?
ആ, പണ്ടൊക്കെ വന്നിട്ടുണ്ട് കപ്പൽ, ഇപ്പം വരും.
അതിൻ്റെതായിരുന്നു ആ കെട്ടിടം.
ആ.
ഇവരുടെ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഈ കെട്ടിടം തന്നെ നമ്മളെ തുറമുഖത്തിൻ്റെ സാധനങ്ങൾ കപ്പലിൽ വന്ന് ഈ കടൽപ്പാലം വഴി ഈ കെട്ടിടത്തിനകത്താണ് സാധനങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അതെല്ലാം നിലം പൊത്താറായി. അങ്ങനെ കടൽപ്പാലവും ഏത് നിമിഷവും നിലം പൊത്താം. ഈ കടൽപ്പാലത്തിൻ്റെ അടിഭാഗത്തെല്ലാം ധാരാളം ചിപ്പി ഉണ്ടായിരുന്നു മുമ്പ് നമ്മൾ വന്നപ്പോൾ. ഈ കടൽപ്പാലത്തിരുന്ന് അനേകരിരുന്ന് മീൻ പിടിക്കുമായിരുന്നു. ധാരാളം മീൻ കിട്ടും. ഞാനും വാങ്ങിയിട്ടുണ്ട് ആ മീൻ. ഇപ്പോൾ അതെല്ലാം പുരാവസ്തു പോലെ നിൽക്കുന്നു.